അപ്പം എല്ലാവർക്കും സുഖമാണോന്നൊന്നും ചോദിക്കണില്ല കേട്ടാ. അത്ര വലിയ സുഖമുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ നടക്കണത്. മഴ പെയ്തു തുടങ്ങി, പ്രശ്നങ്ങളായി. എനിക്കതല്ല, ഡാം തുറക്കാണ്ടാണ് ഈ നിലയ്ക്ക് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ മഴക്കാലം വന്ന് ഡാമൊക്കെ തുറന്ന എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഒരു പ്രളയം വന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ നമ്മൾ കരുതണം എന്നൊക്കെ നിങ്ങൾക്ക് കുറേ പേർക്കറിയാം. പ്രളയം വന്നാൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു അല്ലേ? എന്തൊക്കെ കിറ്റ് വേണം, എന്തൊക്കെ സംഭവങ്ങൾ എടുത്ത് വെക്കണം, അതൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷേ എന്താ പറയുക, എന്തൊരു കഷ്ടമാണല്ലേ. ഒരു എന്താ പറയുക, ഞങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുഴയുടെ തീരത്താണ്, പാടാണ്, നമുക്ക് വെള്ളം വരുന്നത് മനസ്സിലാക്കാം. ഇത് നല്ല നല്ല ഹൈവേയിലും അടിപൊളി റോഡൊക്കെ ഉള്ളിടത്ത് ജീവിക്കണവർക്കാണ് ഏറ്റവും കഷ്ടം. അപ്പോൾ ആദ്യമായിട്ട് ഈച്ചോ എന്തിനിത് ദേച്ചി കൂവുന്നത്? ഇവന്റെ മൂന്ന് ഉണ്ണിയോളുണ്ട് കേട്ടോ, ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞു. അതിന്റെ കലിപ്പ. വല്ലോടത്തും പോയിട്ട് ഉണ്ണിയോളുണ്ടാക്കി വന്നിട്ട് എന്റെ പേരക്കുട്ടികളെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ലടാ, പോടാ അവിടുന്ന്. ആ പറ്റൂല. അപ്പം കുറച്ച് കാര്യങ്ങൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് പെട്ടെന്ന് വെള്ളം വരാത്തവർക്കേ വെള്ളം കാണുമ്പോൾ ടെൻഷനാവും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കുറച്ച് ടിപ്സുകൾ, ഇത് ഒരു തവണ വെള്ളം കയറിയ എക്സ്പീരിയൻസിലാണ് പറയണേ. ഇത് ചെയ്ത് വെച്ചാൽ പകുതി നിങ്ങളുടെ തലവേദന കുറയൂട്ടാന്ന് വെച്ചാൽ നമുക്ക് വെള്ളം കയറൽ കയറും, അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് അടിപൊളി, എന്തിനെ കുറിച്ച് എത്ര അടിപൊളി എന്ന് പറയണേ അല്ലേ. വെള്ളം എന്തായാലും വരും സ്റ്റാ, അത് പ്രതീക്ഷിച്ചിട്ട് ഇരുന്നാൽ മതി. പണ്ടൊരു പലർക്കും അഹങ്കാരം ഉണ്ടായിരുന്നു, പ്രളയത്തിന് ഞങ്ങൾക്ക് വെള്ളം കയറിയിട്ടില്ല. അല്ല, നല്ല കാര്യം, പക്ഷെ അഹങ്കരിക്കരുത്, നിങ്ങൾ അഹങ്കരിക്കരുത്. ഞങ്ങൾക്ക് വെള്ളം കയറിയൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ ഞങ്ങൾക്ക് വെള്ളം കയറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നല്ലൊരു റോഡ് വരട്ടെ, വെള്ളം തന്നെ കയറും നിങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അധികമൊന്നുമില്ല, നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് വെള്ളം കാണുമ്പോഴേ നമ്മളിതൊക്കെ മറക്കും, നമുക്ക് ആകെ ടെൻഷനാവും. പക്ഷേ ഇതിലെന്തെങ്കിലും ഒരു കാര്യം ഓർമ്മ വന്നാൽ അതെങ്ങനെ ചെയ്താൽ അതേ കുറഞ്ഞുള്ള തലവേദനയാണ് വെള്ളം ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീടിന്റെ അകത്ത് നമ്മൾ ചെയ്ത് വെക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഞാനെന്താ ഈ ബാത്റൂം കാട്ടി തരണേന്ന് നിങ്ങൾക്ക് തോന്നൂലേ? പ്രളയം വരുമ്പോൾ ഫസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം വരാ ഈ ക്ലോസറ്റിന്റെ ഉള്ളിൽ നിന്നാണ്, അതാർക്കും അറിയില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലോസറ്റിന്റെ ഈ ബൗളുണ്ടല്ലോ, ബൗളിൽ നല്ല വലിയ തുണി അല്ലെങ്കിൽ നല്ല ചാക്ക് നല്ല ടൈറ്റിൽ കുത്തി തിരുകി വെക്കുക. ഉള്ളിലേക്ക് പോയിട്ട് ബ്ലോക്ക് ഉണ്ടാക്കരുത്, വലുപ്പമുള്ള തുണി എടുത്തോളാം. എന്നിട്ട് എന്തെങ്കിലും പലകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കൊണ്ട് ഇത് കവർ ചെയ്ത് ഇതിന്റെ മുകളിൽ ഒരു വെയിറ്റ് കയറ്റി വെക്കുക. അല്ലെങ്കിൽ പ്രളയം കഴിഞ്ഞ് വരുമ്പോൾ ബാത്റൂമിലേക്ക് കടക്കാൻ പറ്റില്ല കേട്ടാ. ഇതൊക്കെ വേസ്റ്റ് പൊന്തി ഇവിടെ ആകെ ഇതാവും, നമുക്ക് അസുഖങ്ങൾ വരും, നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പുഴയും അതൊന്നും നോക്കണ്ട, എവിടെ നിന്നാ നമുക്ക് വെള്ളം വരാന്നറിയില്ല. നമ്മളങ്ങനെ വെള്ളം വന്ന് തുടങ്ങുന്നുണ്ട്, സീൻ കോൺട്രയാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ബാത്റൂമിലേക്ക് ഓടിച്ചല്ല, ഇത് ബ്ലോക്ക് ചെയ്ത് ഇത് ക്ലോസ് ചെയ്ത് വെയിറ്റ് ഉള്ള സംഭവം കയറ്റി വെക്കും ഒരു പലക വെച്ചിട്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു സംഭവമില്ലേ, നമ്മൾ കുറച്ച് വേസ്റ്റ് പോകാനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെക്കൂല്ലേ, ചെളി പിടിക്കാതിരിക്കാൻ. ഇത് നല്ല പോലെ അടച്ച് നമ്മുടെ ബാത്റൂമിൽ ഇങ്ങനത്തെ കല്ലോ സംഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതെടുത്ത് കമത്തി വെക്കുക. അതുപോലെ വെന്റിലേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ ഭംഗി നോക്കണ്ട കേട്ടോ, മാറാമ്പലി ഉണ്ട്, അടച്ച് വെക്കുക. അതുപോലെ എക്സോസിന്റെ സംഭവം ഉണ്ടെങ്കിൽ അടച്ച് വെക്കുക. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഴജന്തുക്കൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരാതിരിക്കാൻ. നമ്മൾ പ്രളയവും വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്ത്യൻ ക്ലോസറ്റാണ് ഇങ്ങനെ ചെയ്യേണ്ടത്, ഇന്ത്യൻ ക്ലോസറ്റ് മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ട വരാന്ന് നിങ്ങൾക്ക് തോന്നും. അല്ല, കാണിച്ചു തരാം. നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റ് ഇങ്ങനെ വെറുതെ മടക്കാണ്ട് ഇതിൻ്റെ ഉള്ളിൽ തുണിയോ ചാക്കോ വെച്ചിട്ട് ഇത് ബ്ലോക്ക് ആക്കുക. എന്നിട്ട് ഈ സംഭവം നമ്മൾ അടച്ച് വെക്കുക, ഇതിൻ്റെ മുകളിൽ വെയിറ്റ് എടുത്ത് വെക്കുക. അതുപോലെ ഇതും നമ്മൾ ക്ലോസ് ചെയ്യുക, വെയിറ്റ് എടുത്ത് വെക്കുക. ചിലർക്ക് എക്സോസിനൊന്നും ജനലുണ്ടാവില്ല. അങ്ങനെ ഇല്ലാത്തൊരു ഇതൊരു നെറ്റ് നമ്മൾ ഇവിടെ കൊതു വരാതിരിക്കാൻ കണ്ട ഒരു നെറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ കടകളിലൊക്കെ പോയി ചോദിച്ചാൽ അങ്ങനത്തെ നെറ്റ് കിട്ടും. അങ്ങനത്തെ നെറ്റ് മേടിച്ചിട്ട് നിങ്ങൾ കയ്യോടെ, ഇനി വരാൻ പോണത് എങ്ങനത്തെ മഴയാണ് എങ്ങനത്തെ പ്രളയമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, കയ്യോടെ നിങ്ങളിങ്ങനെ ചെയ്ത് വെക്കുക. എല്ലാ വീടിൻ്റെയും സാഹചര്യം ഒരുപോലെ ആവില്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവില്ല നമ്മുടെ വീടുകളിൽ. അപ്പൊ നമ്മുടെ സേഫ്റ്റി നമ്മളെന്നെ മറ്റുള്ളവർ രക്ഷിക്കും, നമ്മുടെ കഷ്ടപ്പാട് മറ്റുള്ളവർ കാണും, അധികാരികൾ കണ്ണു തുറക്കും, ഇവിടെ സ്വർഗം വരും. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. നമ്മുടെ സേഫ്റ്റി, നമ്മുടെ മക്കളുടെ സേഫ്റ്റി നമ്മുടെ കയ്യിലാണ്. അതുപോലെ ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ അരിച്ച് കയറി വരും. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ നെറ്റ് വെച്ചിട്ട് അടയ്ക്കുക. ഇതാണ് വീടിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് പ്രളയം വരികയാണെങ്കിൽ ഇങ്ങനത്തെ ബെഡ് സംഭവങ്ങളൊക്കെ നമുക്ക് മുകളിലത്തെ നിലയൊന്നും ഉണ്ടാവില്ല ആൾക്കാർക്ക്, സാധിക്കുന്ന സ്ഥലത്തേക്കൊക്കെ കയറ്റി വെക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലമാരിയിലിരിക്കുന്ന തുണികൾ അടക്കി ഒതുക്കാനൊന്നും നമുക്ക് നേരം ഉണ്ടാവില്ല. ഇതുപോലെ പുതപ്പ, ബെഡ്ഷീറ്റാ, തുണികൾ എന്താണെങ്കിൽ നമ്മൾ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ദേ ഈ നാല് മൂലയില്ലേ, ഈ നാല് മൂല കൂട്ടി കെട്ടിയിട്ട് പണ്ടൊക്കെ നമ്മൾ പറയും ഭാണ്ഡം കെട്ടാന്ന്. ഇപ്പോഴത്തെ ജനറേഷൻ ആ വാക്ക് അറിയുമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ അമ്മമാർക്കും സ്ത്രീകൾക്കൊക്കെ അറിയാം. ഭാണ്ഡം കെട്ടി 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 ഹൈറ്റുള്ള റാക്ക എവിടെയാണെങ്കിൽ കൊണ്ടുവയ്ക്കുക, സേഫ് ആക്കാൻ പറ്റുന്നിടത്ത് സേഫ് ആക്കുക. കാരണം തുണിയിലൊക്കെ ഈ അഴുക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ എളുപ്പമല്ല. ഞാൻ പാടുപെട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണേ. വെള്ളം വരുന്നു കണ്ടാൽ നമുക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല എത്ര ഹൈറ്റിലാണ് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം വരാമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുക, അത്രേ പറ്റുള്ളൂ. അതെ, ഇത് നമ്മുടെ കിണറാണ് കേട്ടോ. പ്രളയത്തിന് നമ്മുടെ കിണറിൻ്റെ ഹൈറ്റ് കണ്ട, അത്യാവശ്യം ഹൈറ്റുള്ളൊരു കിണറാണ്. അതെ, ഇതിൻ്റെ ഒപ്പം നമുക്ക് അന്ന് പ്രളയത്തിന് വെള്ളം വന്നിരുന്നു കേട്ടോ. ഈ ഇതിൻ്റെ ഒപ്പം അകത്തും കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വല്ലാണ്ട് ബുദ്ധി കൂടിയിട്ട് നമ്മൾ ചെയ്യണൊരു സംഭവമാണ് മോട്ടറിൻ്റെ ഇത് വെക്കാനായിട്ട് റിങ്ങിൻ്റെ മുകളിലൊരു ഹോളിട്ട് കൊടുക്കും. വെള്ളം താഴത്തേക്ക് പോകുമ്പോൾ വെള്ളം കയറാൻ വേണ്ടിയിട്ടും മോട്ടർ അത്രയും ഇതാവാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്യണതാണ്. പക്ഷേ ഈ പ്രളയകാലത്താണ് നമുക്ക് മനസ്സിലായത് ഇതുപോലൊരു മന്ദബുദ്ധി തരം നമ്മൾ ചെയ്യാനില്ല. കാരണം ഈ ഹോളിൽ കൂടെ പാമ്പ് വരെ കിണറ്റിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനത്തെ ഹോളുകളും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ മഴക്കാലമാണ്, മോട്ടറൊക്കെ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടാവും. മോട്ടർ മാക്സിമം ഈ തുടിക്കാലുമൊക്കെ കെട്ടി വെക്കുക, അഴിച്ച് വെക്കാൻ പറ്റുന്ന വെച്ചാൽ നല്ലത്. പക്ഷെ നമുക്കെല്ലാം കൂടി വെപ്രാളാവുമ്പോൾ നമുക്ക് പറ്റില്ല. ഈ ഹോളൊന്ന് ഓർത്തടയ്ക്കുക. അതുപോലെ നമുക്ക് വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരുപാട് ആടും താറാവും കോഴിയും ഒക്കെ ഉണ്ടായിരുന്നു 2018 പ്രളയ സമയത്ത്. പ്രളയത്തിൻ്റെ ഒരാഴ്ച മുമ്പാണ് എൻ്റെ ആട്ടും കൂടെ ഒരെണ്ണം ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളൊരു 30-35 ആടിനെ കൊടുത്തിരുന്നു എനിക്ക് കാലുവേദനയായിട്ട്. അതുകൊണ്ട് അതൊന്നും ചത്തില്ല. പക്ഷേ എൻ്റെ കുറേ കോഴികൾ ചത്തു. അപ്പോൾ നിങ്ങൾക്ക് വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ കൂടെ കൂട്ടാൻ പറ്റണതിനൊക്കെ കൂട്ടാം, അല്ലെങ്കിൽ അവറ്റയുടെ കൂടെയെങ്കിലും നിങ്ങൾ തുറന്ന് വിട്ടോളാം. പിന്നെ നമുക്കുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ദേ ഇവിടെ കുറച്ച് നാളികേരമുള്ളൂ. നമുക്ക് ഒരുപാട് നാളികേരം നമ്മുടെ പോയി. നമുക്കന്ന് മതിലില്ല 2018 സമയത്ത്, പുറകിൽ പുഴയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ നാളികേരം പോയതിന് പകരം നമുക്ക് വേറെ കുറേ നാളികേരങ്ങൾ കിട്ടി. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉഡായിപ്പല്ല കേട്ടാ, നമ്മളെ ഇങ്ങനെ നെറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു കോഴി ഇതൊക്കെ ചാടാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ നമ്മുടെ പോയി, വേറെ ആൾക്കാരെ ഫ്രണ്ടിൽ കൂടെ ഒലിച്ചു വന്നത് നമുക്കിവിടെ തടഞ്ഞു നിന്നു. അപ്പോൾ നിങ്ങൾ ഈ മതിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതിന് ഈ സംഭവത്തിനൊന്നും അധികം വില വരുന്നില്ല കേട്ടോ. അതായത് ഇങ്ങനത്തെ നെറ്റാണിത്, ഇരുമ്പിൻ്റെ അല്ല, പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് വലിച്ച് കെട്ടുക. അപ്പം നമ്മുടെ പറമ്പിൽ നാളികേരം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ പാത്രങ്ങൾ ഒന്നും ഒലിച്ചു പോയില്ല. നമുക്ക് നമ്മുടെ കുറേ സാധനങ്ങൾ പോയി, നമുക്ക് പക്ഷേ വേറെ കുറേ സാധനങ്ങൾ കിട്ടി. അതാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. കാര്യം നിസ്സാരമായിട്ട് നമുക്ക് തോന്നും, പക്ഷെ നമുക്കൊരു എക്സ്പീരിയൻസ് കഴിയുമ്പോൾ ഈ ഒരു കുഞ്ഞൊരു അറിവ് പോലും വലുതായിരുന്നു എന്ന് നമുക്ക് തോന്നും. അടുത്തത് എല്ലാവരും പറയണതാണ് വണ്ടിയിൽ കാർ. അടുത്തത് നമ്മൾ നേരിട്ടൊരു വലിയ പ്രശ്നമായിരുന്നു നമ്മുടെ കാറ് മുങ്ങാണ്ട് നോക്കാന്നുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലൊക്കെ നിറച്ച് വെള്ളമായി കാറെടുത്ത് ഉയരമുള്ളിടത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ തന്നെ നടക്കാത്ത പോലെ അത്രയും കാറ് വെള്ളമായി റോട്ടിൽ. അപ്പം നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ഹോളോ ബ്രിക്സിൻ്റെ കട്ട, അതുപോലെ മണൽ, അതൊക്കെ നമുക്കിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ നേരം കൊണ്ട് ചെയ്ത കാര്യങ്ങളാണ് പറയണത്. അപ്പം നിങ്ങൾ കരുതി വെക്കുക. ഈ ഫ്രണ്ട് ഭാഗം മാത്രം നമ്മൾ പൊന്തിച്ചു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടയും മണലൊക്കെ ഇട്ടിട്ട് ഇത്തിരി അങ്ങ് ഹൈറ്റ് കൂട്ടിയിട്ട് കാറൊന്നിങ്ങനെ ചെരിച്ച് പൊക്കി നിർത്തി. അപ്പം നമ്മുടെ എഞ്ചിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് 2018 സമയത്ത് കാറ് അത്യാവശ്യം നമ്മൾ പൊക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാക്കൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ഇങ്ങനെ പൊന്തിച്ച് നിർത്തിയ കാരണം നമുക്ക് കാറിന് വേറെ പ്രശ്നങ്ങളൊന്നും വന്നിരുന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഇവിടുന്ന് എടുത്ത് പോകാന്ന് പറഞ്ഞാൽ അങ്ങാടിയിലേക്ക് എത്തിക്കാൻ, അതായത് ഉയരുള്ള സ്ഥലത്തേക്ക് എത്തിക്കാൻ അത്യാവശ്യം ദൂരമുണ്ട്. പുഴ ഗതി മാറി ഒഴുകിയൊരു ഇതുപോലെയായിരുന്നു ഇവിടെ. ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നീന്തിയിട്ടെങ്കിലും കരയ്ക്ക് കയറാൻ ഇഷ്ടമാണ്. നമ്മൾ നീന്തി കയറിയാലും ചുറ്റും മലയും കാടും ഇതൊക്കെയാണ്. മണ്ണിടിഞ്ഞ് വീണിട്ട ചാവ, വെള്ളം കുടിച്ചിട്ട ചാവ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഉറപ്പില്ലാത്തൊരു ജീവിതമാണ്. 2018 കുറാഞ്ചേരിയിൽ മലയിടിഞ്ഞ് വീണിട്ട് കുറച്ച് പേര് മരിച്ചതൊക്കെ നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഓർക്കുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് അത്രയും അറിയണ ഫാമിലിയിലെല്ലാവരും പോയിണ്ടായിരുന്നു. അപ്പോൾ അതേ മല കണ്ടാൽ നമുക്കിങ്ങനെ ചുറ്റോറം ഭയങ്കര പ്രകൃതി രമണി കേട്ടോ. പക്ഷെ മഴയൊക്കെ ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് പെയ്യുമ്പോൾ രമണീനെ നമുക്ക് കുറച്ച് പേടിയാവുമെന്ന് മാത്രം. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അവസ്ഥ. പോണ്ടടാ, മമ്മ വെറുതെ പറഞ്ഞതാ. പായോ മോനല്ലാണ്ട് മമ്മ ആരെന്നെ സ്നേഹിക്കുക വാ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. എത്രയൊക്കെയുള്ളൂ. ഇനി ഇതവന്റെ ഉണ്ണിമാരെ ഞാൻ വീടിന്റെ അകത്ത് കേറ്റില്ല എന്ന് പറഞ്ഞാണ് വിളിച്ചു കൊടുന്നാക്ക. പൊന്ന പേണങ്ങല്ല, വാടാ മിലോനെ ബാ. മമ്മ കേറ്റില്ല എന്നല്ലേ പറഞ്ഞോളൂ, മാമു കൊടുത്തില്ലേ മമ്മ? മിലോ ഉണ്ണിയോളം മമ്മ അകത്തേക്ക് കേറ്റില്ല, പപ്പ മമ്മനെ അടിച്ചു ഓടിപ്പിക്കും. പിണങ്ങല്ലടി തുമ്പിയെ, ബാ. എന്താടി മുത്തേ, ബാ. അച്ചു ചെവി അടച്ചു വെക്കല്ലേ, ഷോറി ബാ. മൊയിലും കുട്ടികളെ പോലെയില്ലേ വൈചേട്ടാ അകത്തേക്ക് കയറ്റിയ അന്നെ ഓടിപ്പിക്കുന്ന പറഞ്ഞിരിക്കണം. പക്ഷെ ഞാൻ ചോറ് വെച്ച് കൊടുക്കണ്ട കേട്ടോ.